Friends, welcome back to YouTube channel. ഇന്ന് അടക്ക പൊളിക്കണേൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. എന്താന്ന് വെച്ചാൽ ഇങ്ങനെ അടക്കൊക്കെ പൊളിച്ച് നമ്മളിവിടെ വെക്കത്തില്ലേ, അങ്ങനെ ഇന്ന് അതിൻ്റെ ഒരു വീഡിയോയാണ് കേട്ടോ. ഗായ്സ്, ഇതാണ് നമ്മുടെ സംഭവം അടക്ക. ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒരു ഹോൾ ഉണ്ടാവും. അത് ഇങ്ങനെ ചിച്ചി ചുറ്റികയും ഇതൊക്കെ വെച്ച് നമ്മളിങ്ങനെ അടിച്ചെടുക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ ലൂസായിട്ട് കിട്ടും. എന്നിട്ട് അതിന്മേൽ പിടിച്ച് ഇങ്ങനെ ഉള്ളിൽ കൂടെ തുറന്നെടുക്കുമ്പോഴാണ് നമുക്ക് ഇങ്ങനത്തെ അടക്ക കിട്ടുന്നത് കേട്ടോ. ഞാൻ ഒന്നും കൂടി കാണിച്ചു തരാം. ഈ സംഭവമാണ് നമ്മുടെ അടക്ക. ഇതിൻ്റെ മുകളിൽ വശത്ത് നല്ല രസമായിരിക്കും, കാരണം ഇത് വിൽക്കുമ്പോൾ കുറേ പൈസയൊക്കെ കിട്ടും. എന്നിട്ട് അത് വെച്ച് നമുക്ക് എന്ത് വേണമെങ്കിലും വാങ്ങിക്കാം. ഇതിൻ്റെ ബാക്ക് വശം ഇവിടെ ഇങ്ങനെ തുള ഉണ്ടാവും. അതിൻ്റെ മുകളിൽ കൂടെ നമുക്ക് ഇങ്ങനെ ഉള്ളി കൈ ഇട്ടിട്ട് ജസ്റ്റ് ഇങ്ങനെ വലിച്ചെടുക്കാം. അപ്പം ഇങ്ങനെയാണ് നമ്മൾക്ക് അടക്ക കിട്ടുന്നത്. ഞങ്ങൾ പൊളിച്ചെടുത്ത അടക്കയുടെ തൊണ്ടുകൾ ദേ ഇവിടെ കിടക്കുന്നുണ്ട്. ഗായ്സ്, ഇത്രയും അടക്ക ഞങ്ങൾ പൊളിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, കുറച്ച് അടക്കയും കൂടി ബാക്കിയുണ്ട്, അതും കൂടി കാണിച്ചു തരാം. ഇത്രയും അടക്കയാണ് കേട്ടോ ബാക്കി വന്നിരിക്കുന്നത്. ഇനി ഇതും കൂടി പൊളിച്ചു കഴിഞ്ഞാൽ ബാക്കിയെല്ലാം തീർന്നു. അപ്പോൾ ഞങ്ങളുടെ എല്ലാ അടക്കയും പൊളിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനും എൻ്റെ വാപ്പച്ചിയും കൂടിയായിരുന്നു കേട്ടോ ഇത് എല്ലാം പൊളിച്ചെടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.